TV അവതാരകയായി വന്ന് പ്രേക്ഷകരുടെ എല്ലാം മനസ്സ് കവർന്ന സുന്ദരിയാണ് രജിഷ. തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം രജിഷ നേടി. പ്രശസ്തിക്ക് നടുവിൽ നിൽക്കുന്ന രജിഷ മുൻപ് പറഞ്ഞുറപ്പിച്ച തന്റെ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നു എന്ന വാർത്ത കൗതുകത്തോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2016 ജൂണിൽ കോഴിക്കോട്ടെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരുന്നു രജിഷ വിജയന്റെയും അശ്വിൻ മേനോന്റെയും വിവാഹ നിശ്ചയം. കോഴിക്കോട് സ്വദേശിയായ അശ്വിൻ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. ഇരു വീട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് മോതിരമാറ്റ ചടങ്ങോടുകൂടിയ വിവാഹ നിശ്ചയം നടന്നത്. ജൂൺ 7-നായിരുന്നു രജിഷയുടെ ആദ്യ ചിത്രം തിയേറ്ററിലെത്തിയത്. award ഉം പ്രശസ്തിയുമെല്ലാം രജിഷയുടെ സ്വഭാവം പാടെ മാറ്റിയെന്നും അശ്വിൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത അവസ്ഥയിലേക്ക് രജിഷ എത്തി എന്നുമാണ് അശ്വിനുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ വിവാഹിതയായാൽ അത് കരിയറിനെ ബാധിക്കും എന്നുള്ള മുൻനിര നായികമാരുടെ ഉപദേശമാണ് ഇതിന് പിന്നിൽ എന്നും കിംവദന്തി പരക്കുന്നുണ്ട്. എന്നാൽ award തനിക്കൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നാണ് രജിഷ പറയുന്നത്. award തലയിൽ കയറാൻ അനുവദിച്ചിട്ടില്ല എന്നും നടി ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിവാഹവും പ്രണയവുമെല്ലാം തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ. ഇത്തരം ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ മൂല്യനിർണ്ണയം ചെയ്യുന്നതിലും അർത്ഥമില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.